ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് മുട്ട വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നാല് മണി ചായക്കും പിന്നെ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാലല്ലേ മക്കൾ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. വെറും അഞ്ച് അഞ്ച് മിനിറ്റ് മാത്രം മതി തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാൻ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ആറേഴ് മുട്ട ഇതുപോലെ ഒരു കുക്കർക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഈ ഒരു മുട്ട നമുക്ക് പെട്ടെന്നൊക്കെ തൊലി കിട്ടാനും ഒരു പൊട്ടില്ലാതെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതേക്കൊരു ടിപ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ടിപ്സ് കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തന്നെ. അങ്ങനെ ഇതാ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെറിയൊരു ഉപ്പ് ഇടും കേട്ടോ. പക്ഷെ ഉപ്പിനാട്ടിയിൽ എനിക്ക് നല്ലൊരിത് കിട്ടിയത് വിനാഗിരിയാണ് കേട്ടോ. ഒരു രണ്ട് രണ്ടര സ്പൂണ് വിനാഗിരി ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരൊറ്റ വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചെടുക്കുക. അപ്പം നമുക്ക് ചെറിയ പൊട്ടുള്ള മുട്ട വരെ ആ ഒരു കറക്റ്റിൽ കിട്ടുക. അപ്പം എല്ലാവരും അന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് അടുപ്പത്ത് വെച്ചിന്. പിന്നെ ആ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു നാല് സവാള, കുറച്ച് മല്ലിച്ചപ്പ്, രണ്ട് പച്ചമുളക് കേട്ടോ. മുളക് നമുക്ക് എത്ര വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഈ ഒരു സവാള ഉണ്ടല്ലോ ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണേ. എന്നാൽ പെട്ടെന്നൊക്കെ അങ്ങോട്ട് വെന്ത് കിട്ടുക. ഇതുപോലെ തന്നെ നിങ്ങൾ അരി അരിയണം കേട്ടോ. പിന്നെ ഇതാ പച്ചമുളകും ഞാൻ ഇതുപോലെ ചെറുതാക്കിയിട്ട് തന്നെ അരിഞ്ഞെടുത്തേണേ. അപ്പോൾ അതാ നമ്മളെ മുട്ട കണ്ടില്ലേ, ഒറ്റ വീസിൽ അങ്ങോട്ട് അടുപ്പിച്ചിട്ട് രണ്ട് മൂന്ന് പൊട്ടി മുട്ട കണ്ടപ്പോൾ നമുക്ക് കറക്റ്റിന് പുറത്തേക്കൊന്നും പോരാത്ത രീതിയിൽ കിട്ടീന്. അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അങ്ങനെ പത്ത് മിനിറ്റ് നേരം ഞാൻ വെള്ളത്തിന് ഒഴിച്ച് കൊടുത്തേണേ. ഈ ഒരു സമയത്ത് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. വെളിച്ചെണ്ണ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ സാധാരണ പിന്നെ സൺഫ്ലവർ ഒഴിച്ച് കൊടുത്താലും മതിയേ. അങ്ങനെ ഇതാ ഈ ഒരു സമയത്ത് ചോ ഞാനിതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് രണ്ട് മിനിറ്റ് നേരം ഒന്നങ്ങോട്ട് വാട്ടി കൊടുക്കട്ടോ. കളറ് മാറുന്നവരെ ഒന്നങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് വാട്ടിയെടുക്കണേ. ഈ സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ പച്ചമുളക് വളരെ നൈസായിട്ട് ഈ സമയത്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ വെളുത്തുള്ളി ഒരു മൂന്നാല് ഇല്ലി ഉണ്ടല്ലോ, അത് ചെറുങ്ങനെ നടുങ്ങ ചീന്തിയിട്ടുണ്ടല്ലോ, അങ്ങനെ ഇട്ട് കൊടുക്കല്. കുത്തിട്ടാലും പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ രണ്ട് മിനിറ്റ് നേരം നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു കളറിൽ കിട്ടുക. പിന്നെ അതൊരു കാ ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ കാ ടീസ്പൂണ് ഗരം മസാല കേട്ടോ. ഗരം മസാല നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ചിക്കൻ മസാല ആയാലും പ്രശ്നമില്ലേ. ജസ്റ്റ് ഇങ്ങനെ ഇടുക. ഒരു രണ്ട് മിനിറ്റ് നേരം വാട്ടി കൊടുത്തതിന് ശേഷം കുറച്ച് കരിവേപ്പിൻ്റെ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ദാ ചെറുതാക്കി അരിഞ്ഞിട്ട് ഈ കൂട്ടത്തിലിട്ട് കൊടുത്തിട്ട് ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ചിലർക്ക് അങ്ങനെ മല്ലിച്ചപ്പ് പറ്റൂലല്ലോ, അപ്പോൾ അവർക്ക് ഒഴിവാക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുണ്ടായപ്പോൾ ചേർത്ത് കൊടുത്തന്നെ. ഇവിടെ ഇതിന് എല്ലാവർക്കും ഇഷ്ടമാണ്.
അങ്ങനെ ദാ ഇതുപോലെ ഇങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇളക്കി കൊടുത്തതിന് ശേഷം കളറൊക്കെ മാറിയിട്ട് ഇങ്ങനെ വരും. ഈ ഒരു സമയത്ത് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് നേരം വെച്ചിട്ട് അപ്പോൾ തന്നെ നമ്മളെ മുട്ടയൊക്കെ അത് അടിപൊളിയായിട്ട് കണ്ടില്ലേ, തൊലിയൊന്നും പിന്നെ ഒന്നും ഇതാവാത്ത കിട്ടി രീതിയിൽ നമുക്ക് കിട്ടീനെ. ഇനി ഞാനെന്താ ചെയ്യണമെന്നോ, ഈ ഒരു മുട്ട എടുത്തിട്ട് ഒന്ന് അങ്ങോട്ടൊരു കത്തിയെടുത്തിട്ട് ഉള്ളിലേക്ക് ആ താഴത്തേക്ക് ആവാത്ത രീതിയിൽ ഇങ്ങനെ ജസ്റ്റ് നിങ്ങോട്ട് ഇങ്ങനെ വരട്ട് കൊടുക്കുകയാണ് കേട്ടോ. വളരെ കീപ്പോട്ടൊക്കെ ആവരുത്, ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കണേ. ഇങ്ങോട്ട് ഈ ഒരു മസാല ഉണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇങ്ങനെ ഇത് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഈ സ്പൂൺ വെച്ചിട്ടോ എങ്ങനെയായാലും വേണ്ടില്ല, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഈ സമയത്ത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ആ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അങ്ങനെ ഇതാ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഞാനിതാ ഇതുപോലെ ഇങ്ങനെ സ്പൂണിൻ്റെ ഈ ആ ഒരു സ്ഥലമുണ്ടല്ലോ വെച്ചിട്ടായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഫുള്ളങ്ങോട്ട് നമ്മൾ താഴേക്ക് ഇങ്ങോട്ട് ആയ ആവാത്ത രീതിയിൽ നമ്മൾ വരട്ട് കൊടുക്കണേ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എല്ലാ മുട്ടയും ഇതൊക്കെ ഇങ്ങനെ കീറിയായിട്ട് വെച്ച് കൊടുത്തിന് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു റെസിപ്പി അടിപൊളിയായി. പെട്ടെന്ന് ഗസ്റ്റ് വന്നാൽ, മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ വൈകുന്നേരം ചായക്കൊരു കടിയൊന്നും ഇല്ലെങ്കിലും നമുക്കിതാ ഇതുപോലെ മുട്ട ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി വെക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പലഹാരം ഒരു വട്ടം ഉണ്ടാക്കി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.